സാറ്, ഞങ്ങളിങ്ങനെ നടക്കാൻ വേണ്ടി പല പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. നടക്കാൻ വേണ്ടി ഈ പലകയെല്ലാം കൂടെ കിട്ടാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ പലക ഈ പലകകളെല്ലാം ഇങ്ങനെ നടക്കാൻ പല
സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ പലക പൊക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പലക പൊക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേനും ഇങ്ങനെ പലക എടുക്കാനായിട്ട് ഇങ്ങനെ പലക കമ്പിക്ക് പൊക്കിയിട്ട് കമ്പിക്ക് പൊക്കി എടുത്തോണ്ട് അതിനടിയിൽ കൂടെ കയറ് ഓർത്തിട്ട് വേണം പൊക്കാൻ. ഈ പലക പൊക്കില്ല. അപ്പോൾ അങ്ങനെ എടുത്തോണ്ടിരുന്ന സമയത്ത് പുള്ളി ഇങ്ങനെ ആ ഒഴുക്കിലേക്ക് ഇങ്ങനെ ഒഴുകിപ്പോയി. ഒഴുകിപ്പോയ സമയത്ത് ഈ കയറിടാൻ എടുത്ത കൈ ഒഴുക്കിലേക്ക് താഴേക്ക് പോയപ്പോഴും കൈ ഇങ്ങനെ ഉടക്കിപ്പോയി. അങ്ങനെയാണ് സംഭവം.
അപ്പം ആൾ മുങ്ങി തന്നെ ഇരുന്നേ?
ആള് മുങ്ങിയായിരുന്നേ. ഞാൻ ആ മുങ്ങി ആളെ എടുത്ത് ഞാൻ നമ്മുടെ സാറിനെ കാണിച്ചായിരുന്നല്ലോ, എൻ്റെ ശരീരം കാണിച്ചായിരുന്നല്ലോ.
അല്ല, ബാക്കിയുള്ളവരപ്പം
അപ്പൊ എല്ലാവരും മേളിലുണ്ട്, എല്ലാവരും എല്ലാം ചെയ്യുന്നുണ്ട്, പരമാവധി ചെയ്യുന്നുണ്ട്, അറിയുന്നില്ല.
അറിയുന്നില്ല.
അല്ല അല്ല എല്ലാവർക്കും കൂടെ ചെയ്യാനുള്ള ഇതില്ല. എല്ലാവരും കൂടെ എന്നാലും ആ ഒഴുക്കിലേക്ക് പോവുള്ളൂ. അതിനുള്ള ഇത്ര ഒരു നാലടി വീതിക്കുള്ള ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിലാണ്.
പുള്ളിയുടെ പേ പുള്ളിയുടെ പേരെന്നാ?
പുള്ളിയുടെ പേര് രാജു, രാജു എന്നാണ് വിളിക്കുന്നത്. പുള്ളിയുടെ പേര് സ്കറിയ, വീട്ടുപേര് ഉറുമ്പിൽ.
അറിയാം. വീട്ടുപേര് ഉറുമ്പിൽ. എത്ര വയസ്സുണ്ട്?
ആ പുള്ളിക്ക് അമ്പത്തി മൂന്ന് വയസ്സ് വന്നു.
ഇവിടുത്തെ തന്നെ പൈപ്പാറ സ്വദേശിയാണ്.
ആ ആ കുറച്ച് ശരി.
പിന്നെ ഇവിടെ ഈ ഇതിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഈ നടന്നു പോകാൻ
ഇതെന്ന് പറഞ്ഞാൽ കുടിവെള്ള പദ്ധതി ജലനിധിയുടെ പരിപാടിയാണ്. എല്ലാ വർഷവും ഇത് അടയ്ക്കുമ്പോൾ അതിനുള്ള പൈസയും തുറക്കാനുള്ള പൈസയും ഇടുകയാണ്. അത് ഇത് ആദ്യം മഴ തുടങ്ങിയപ്പോൾ തുറക്കണമെന്ന് പറഞ്ഞായിരുന്നു.
അതെ, പക്ഷെ വേറെ കാര്യമുണ്ട്.
അത് ഇവിടുത്തെ മെമ്പർമാർ ആരും കേട്ടില്ല. ഏഹ് അത് മഴ തുടങ്ങിയപ്പോഴേ ഇത് തുറന്നു വിടണമെന്ന് പറഞ്ഞായിരുന്നു. എന്നിട്ട് ഈയിടെയാണ് ഇത് തുറക്കണമെന്ന് പറഞ്ഞപ്പോൾ കരോട്ട് ചെക്കാൻ അത് തുറക്കാൻ മേല ഇപ്പോൾ കിടക്കുകയാണ്. അങ്ങനെ ഇന്ന് അവർ നോക്കിയിട്ട് അവർക്ക് തുറക്കാൻ മേലാണ്ട് അവരെ നടത്തി പോരി പോന്നിരിക്കുകയായിരിക്കുന്നത്.
ഇത് ശരിക്കും പറഞ്ഞാലേ ഇങ്ങനെ ഈ വെള്ളം കുത്തി ഒഴുകുന്ന സമയത്ത് നടക്കുന്ന വലിയ അപകടമല്ലേ?
നടക്ക ഇവർക്ക് വീട്ടുകാരുള്ളതുകൊണ്ടാണ് ഇത് നേരത്തെ തുറക്കണമെന്ന് പറയുന്നത്. അത്രയുള്ള വീട്ടുകാരുള്ളതുകൊണ്ട്. അത് ഇതാരും മെമ്പർമാരാരും നേരത്തെ വന്ന് പറഞ്ഞാൽ അത് ചെയ്യിക്കുന്നില്ല. അതാണ് ഇതിനകത്ത് പറ്റുന്ന ദോഷങ്ങൾ ഇതാണ്. അപ്പം ഇന്ന് ഇപ്പം ആക്ര താമസിക്കുന്ന വീട്ടിൽ താമസിക്കുന്ന പുള്ളി തങ്കപ്പൻ എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന ആ പുള്ളിക്കാരൻ ഞങ്ങളെ നിർബന്ധിക്കാതെ ഞങ്ങളെല്ലാം ഒന്നിച്ച് പണിതുകൊണ്ടിരുന്ന കമ്പനിക്കാരാണ്. അവനിങ്ങനെ പറഞ്ഞാൽ അവന് വേണ്ടി ഞങ്ങൾ വന്ന് സഹായിക്കാൻ വന്നതാണ്. ഇത്രേ ഉള്ളൂ, വേറെ സംഭവമൊന്നുമില്ല. പിന്നെ.
ഇല്ല സാറേ, ഇത് ഞങ്ങൾ വെള്ളം പലക പൊക്കിയാലും നേരത്തെ പലക എടുക്കേണ്ടതായിരുന്നു. പലക എടുക്കാൻ പറ്റിയില്ല. ഇവിടെ മെമ്പർമാരുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ ഉണ്ട്. അപ്പം വേനൽക്ക് വെള്ളം പലക പൊക്കുമ്പം വെള്ളം കുറവായതുകൊണ്ട് എടുക്കരുതെന്ന് പറഞ്ഞായിരുന്നു നേരത്തെ. വെള്ളം കൂടുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം വെള്ളം കൂടിയപ്പം ഞങ്ങൾ എട്ട് പത്ത് വീടുകാരുണ്ട് ഇതിലെ, നടക്കണ്ടേ, ഞങ്ങൾ നടക്കണ്ടേ. അപ്പം ഞാനിന്ന് എല്ലാവരോടും കൂടെ പറഞ്ഞു, അടാ നമുക്ക് ആ പലക എടുക്കണമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ടുവന്ന് എൻ്റെ കൂട്ടുകാരന്മാരെ എല്ലാം കൂട്ടിക്കൊണ്ടുവന്ന് പലകെടുത്താ പലകെടുത്ത് തീരാറായായിരുന്നു. അപ്പൊ അങ്ങേയറ്റത്തെ പലകെടുത്തപ്പം ഇങ്ങനെ പൊക്കി വെച്ചപ്പം ഇങ്ങനെ അടിയാ പോയി, കൈ പലകക്കകത്ത് ഉടക്കി പോയി. ഞങ്ങൾ വലിച്ചു പൊക്കാനൊക്കെ നോക്കി, വലിച്ചു പൊക്കാൻ നോക്കി ഞങ്ങൾ അതിൻ്റെ അകത്തും ചാടി, ഞങ്ങളെയും വലിച്ചെടുത്തോണ്ട് പോയി. ഞങ്ങൾ പരമാവധി നോക്കിയിട്ട് രക്ഷപ്പെടുന്നില്ല. എന്നാ പിന്നെ ചെയ്യുന്നത്? ആള് മരിച്ചു പോയി. സെക്കൻഡ് കൊണ്ട് ആൾ മരിച്ചു പോയി. മൂന്ന് മിനിറ്റ് കൊണ്ട് ആൾ മരിച്ചു പോവാ.
ഇവിടെ തന്നെയാണ് പുള്ളിയുടെ വീട്.
ആ അവിടെ എവിടെയാ പറയുന്നത്?